നമ്മുടെ കൊടുങ്ങല്ലൂർ കേക്കുകളും കുക്കീസൊക്കെ കിട്ടുന്ന ഒരു പുതിയ സ്പോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു മിൽക്ക് കേക്കാണ്. നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. 150 തരം കേക്ക് ഫ്ലേവേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്, അതും നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ. ഡയറ്റിലുള്ളവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ടുള്ള റാഗി കുക്കീസും ശർക്കരയുടെ കേക്കും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതൊന്നും നമ്മൾ വേറെ എവിടെയും അധികം കണ്ടിട്ടില്ല. അത്യാവശ്യത്തിനുള്ള ഡെക്കറേഷൻ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അരമണിക്കൂറിൽ ലൈവായിട്ട് കേക്കുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്രീം കേക്ക്സ് ആണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. 5 കിലോമീറ്റർ വരെ ഫ്രീ ഡെലിവറി ഉണ്ട്. ഡ്രീം കേക്ക്, ഹണി കേക്ക് എന്നിങ്ങനെയുള്ള എല്ലാ ട്രെൻഡിങ് കേക്ക്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് ചെല്ലുന്നവർക്ക് 10% ഓഫർ ഈ ഒരു മാസം അവസാനിക്കുന്നവരെ ഇവർ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ താലപ്പൊലിയുടെ ഓഫേഴ്സ് വേറെയുണ്ട് കേട്ടോ. ബുക്കിങ്ങിനും മറ്റ് സേവനങ്ങൾക്കും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ശൃംഗപുരം മഹാദേവ ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റ് വഴിയിൽ ഭവൻസ് സ്കൂളിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ.